അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, കഫർനാമിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചാൽ വലിയ ബുദ്ധിമുട്ടാന്നേ. ഒരു കുടുംബജീവിതമൊക്കെ സ്വന്തമായിട്ട് നയിക്കാം, നന്നായിട്ട് നയിക്കാന്ന് വെച്ചാൽ നടക്കില്ല. പൗരോഹിത്യ സന്യാസ സമർപ്പിത ജീവിതമാണെങ്കിൽ ചിന്തിക്കേ വേണ്ട. കാരണം തൊണ്ണൂറ്റൊമ്പത് പ്ലസ് വൺ എന്നൊക്കെ ഞാൻ കണക്ക് കൂട്ടുന്നത്. പൗരോഹിത്യ ജീവിതത്തിൽ തൊണ്ണൂറ്റൊമ്പത് ദൈവമാണ്, ഒന്നേ ഉള്ളൂ മനുഷ്യൻ. നിന്റെ പുണ്യവും നിന്റെ നന്മയുമൊക്കെയാണ് നിന്റെ പൗരോഹിത്യമെന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ട്, വെറുതെയാ. നിന്നിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും നിറഞ്ഞ ദൈവമാണ് നിന്റെ പൗരോഹിത്യമെന്ന് കഴിവെന്നൊക്കെ പറഞ്ഞ വെറുതെയല്ലേ. സത്യത്തിൽ ദൈവത്തിന് നമ്മൾ ഇട്ടിരിക്കുന്നൊരു പേരിൻ്റെ പേരല്ലേ കഴിവെന്നൊക്കെ. ദൈവമാ, ദൈവസാന്നിധ്യ. നന്നായിട്ട് പാടുന്നവര്, നന്നായിട്ട് വരയ്ക്കുന്നവർ, അല്ലെങ്കിൽ എന്തിനാ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു അമ്മ, അല്ലെങ്കിൽ ഒരു സ്നേഹത്തോടെ വർത്താനം പറയുന്ന ഒരു ഒരു അപ്പൻ, ദൈവത്തിൻ്റെ വർക്കാത്. അപ്പൻ്റെ സ്നേഹമൊന്നുമല്ല, ദൈവത്തിൻ്റെ സ്നേഹം അത്. അമ്മയുടെ രുചിയല്ല അടുപ്പിൽ നിന്ന് വരുന്നത്, അത് ദൈവത്തിൻ്റെ രുചിയാണ്. തൊണ്ണൂറ്റൊമ്പത് ദൈവം ഒരു മനുഷ്യനെന്ന് പറയാൻ പറ്റുമോന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്ക് ദൈവം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നവരാണ് നമ്മൾ. വല്ലാതെ മനുഷ്യർ ദൂരേക്കൊക്കെ യാത്ര ചെയ്യുക, ദൈവം ഇല്ലെന്നും ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും ഒക്കെ വിചാരിക്കുന്നത് ഏറ്റവും വലിയ പോഷത്തരം. അതുകൊണ്ടായിരിക്കില്ല ബൈബിള് പറഞ്ഞത്, മൂഢൻ പറയുന്നു, പതിനഞ്ചാം സങ്കീർത്തനമല്ലേ, പതിനഞ്ചൊന്ന്, മൂഢൻ പറയുന്നു തൻ്റെ ഹൃദയത്തിൽ ദൈവമില്ല എന്നൊക്കെ. ദൈവത്തിൻ്റെ വലിയ കാരുണ്യം പൊന്നുമക്കളെ, ദൈവത്തിൻ്റെ കാരുണ്യം മാത്രം. ഈ ഒഴുകുന്ന നദിയൊക്കെ എന്താണ്? ഈ കിടക്കുന്ന വെള്ളമൊക്കെ മഴ പെയ്തുണ്ടായെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പം കുട്ടനാട്ടിലാണ് നിൽക്കുന്നത്. കുട്ടനാട്ടിൻ്റെ നനവുമൊക്കെ ദൈവത്തിൻ്റെ ഒരു വലിയ മനോഹാരിതയല്ലേ. എന്തൊരു ഭംഗിയാണെന്നോ ഇവിടെ വരുമ്പോഴേ, എന്തൊരു ശാന്തത. മനുഷ്യനാണെങ്കിലും ഒരുമാതിരി ദൈവതീരത്തൂടെ നടക്കുന്ന മനുഷ്യരെ പോലെയൊക്കെ തോന്നുക. സാധാരണക്കാര്, നോക്കിയാൽ ചിരിക്കുന്നവര്, ഇങ്ങനെ ബഹുമാനത്തോടെ നടന്നു നീങ്ങുന്നവര്, എന്തൊരു പുണ്യമല്ല അതൊക്കെ. അതൊക്കെ ദൈവം നടന്നു പോകുന്ന ഒരു മണ്ണിൻ്റെയും നാടിൻ്റെയും ഒക്കെ പ്രത്യേകതയല്ലേ. ആ സമയത്താണ് ദൈവമില്ലാത്ത യാത്ര. അനേകം മക്കള് പരീക്ഷ എഴുതി പരാജയപ്പെട്ട കൊച്ചു അന്ന് ഞാൻ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. ഒരുപക്ഷെ കുടുംബജീവിതത്തിൽ ഒരു തകർച്ചയിലൂടെ കടന്നു പോകുന്നൊരു മകള് അത്രയൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല ചോ.
ഇല്ലെങ്കിൽ ഒരു ഭയങ്കര ടെൻഷൻ. ഇന്ന് ഞാൻ കണ്ടുകൂട്ടിയ ഒരു മകള്, അവള് വിദേശത്താണ്. അപ്പൊ ഹൈപ്പർ ടെൻഷൻ, കിടന്നിട്ട് ഉറക്കം കിട്ടും. ഞാൻ പറഞ്ഞു, തമാശന് പറഞ്ഞു, എനിക്കും കിടന്ന ഉറക്കം കിട്ടാറില്ല, ചൂട് കാരണമാണെന്ന് ഞാൻ കൂട്ടിച്ചേർത്തു. ആ കൊച്ചെന്നോട് വെച്ചാൽ നേരത്തെ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു, നേരത്തെ ഒത്തിരി ബൈബിള് വായിക്കുമായിരുന്നു. ഈ പ്രാർത്ഥിക്കും ബൈബിള് വായിക്കും എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? ദൈവം നിറയുന്നെന്ന് അതിൻ്റെ അർത്ഥം. Fill your life with the Holy Spirit. നമ്മൾ ചെയ്യുന്നതല്ല കേട്ടോ, പ്രാർത്ഥന പോലും നമ്മുടെ അല്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പറയുന്ന വചനം പോലും സ്വർഗത്തിൽ നിന്ന് പെയ്യുന്ന, അല്ലെ ഈ ഇളങ്കാറ്റ്, ഇവിടെ വീശുന്ന ഇളങ്കാറ്റ് ദൈവത്തിൻ്റെ വചനമാകുമ്പോൾ അത് സ്വരമായിട്ട് നിങ്ങൾ കേൾക്കുന്നതാണ് എന്ന് വിചാരിക്കുക. നോക്കി അവരൊറ്റയ്ക്ക് പോവുക. അവ ശക്തിയേറിയ കാറ്റടിച്ചിരുന്നത് കൊണ്ട് കടൽ ക്ഷോഭിച്ചു. തീർച്ചയായും മക്കളെ, ദൈവം ഇറങ്ങിയില്ലെങ്കിൽ പിശാച് ഇറങ്ങും. എപ്പോഴും ഓർത്തു, ദൈവമില്ലാത്തൊരു ജീവിതത്തിൽ, ദൈവത്തിന് പരിഗണനയില്ലാത്ത, ദൈവത്തെ ആരാധിക്കാത്തൊരു ജീവിതത്തിൽ പിശാച് രാജാവായിട്ട് കടന്നു വരും. ചിലപ്പോൾ ലാഭങ്ങളുണ്ടായി നേട്ടങ്ങളുണ്ടായി എന്നൊക്കെ തോന്നും, പക്ഷെ വീണ്ടും ഒരു തകർച്ചയാണ് പിന്നീട് വരുന്നത്. കാറ്റും കോളുമൊക്കെ എത്ര എത്ര കപ്പലിനെ മുക്കിക്കളയുന്നത് അല്ലേ, എത്ര ജീവിതങ്ങളെ അവസാനിപ്പിക്കുന്നത്. ദൈവമില്ലാത്ത ജീവിതങ്ങളിൽ കാറ്റും കോളും ഉണ്ടാവും. അത് വലിയ ഭീകരമായി തീരുകയും ചെയ്യും. ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാതിയൻ ദൂരം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ആറ് മൈലെന്നൊക്കെ പറയുക, ഒരു ആറാം നമ്പരും മൂന്ന് ഒരു പ്രധാനപ്പെട്ട സംഖ്യ ആയതുകൊണ്ട് ആറാം മണിക്കൂറും പ്രധാനപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ അത് ഒരു ഉത്ഥാന സുവിശേഷമാണ്. അത് കുരിശിന്റെ ചുവട്ടിൽ എഴുതിയ സുവിശേഷമാണ്. ആറാം മണിക്കൂറിലല്ലേ അവനെ കുരിശിലേറ്റിയത്. ഇതാ ആ സമയത്ത് ശിഷ്യന്മാർ ഇരുട്ടിൽ നിൽക്കുന്നത്. അവന്റെ കുരിശ് നിന്റെ ശിരസിന് മുകളിലുള്ളത്രയും കാലം ദൈവപൈതലേ, അത് മരണത്തിന്റെ കുരിശല്ല, അത് ജീവന്റെ കുരിശാണ്, അത് ദൈവത്തിന്റെ വിരിച്ച ചിറകുകളാണ് എന്ന് ധ്യാനിക്കാനായിട്ട് പറ്റുമോ? ഇതാ ആറാം മൈലില് യേശു കടലിൽ മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. കുരിശ് പോലും വിളിച്ചു പറയുന്നത് ഭയപ്പെടേണ്ട. ഒരുപക്ഷെ ഒരു ഭീകരമായ ഒരു മനുഷ്യന്റെ ജീവിതാന്ത്യമല്ലേ കുരിശ്? എന്നിട്ടും ആ കുരിശെന്താ ഭയപ്പെടേണ്ടെന്നൊക്കെ വിളിച്ചു പറയുന്നത്? ആ കുരിശ് വിളിച്ചു പറയുന്നത് ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നാ. ഈ സഹനത്തിനപ്പുറത്തൊരു സഹനമില്ലല്ലോ. ഇത് മാക്സിമം സഫറിങ്. നിന്റെ ശിരസിന് മുകളിൽ നിൽക്കുന്ന മാക്സിമം സഫറിങ്ങാ. ആ സഫറിങ് അനുഭവിച്ചും പറയാം, നിങ്ങൾ ഭയപ്പെടേണ്ടത്, ഞാൻ കൂടെയുണ്ട്. അടുത്ത വാക്യം, അവർ അവനെ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്കടുത്തു. നോക്കിയേ, ഈശോ എന്ന് നോക്കിയതേ ഉള്ളൂ. അവർ പെട്ടെന്ന് അവരെന്താ തത്രപ്പാട് പെടുകയായിരുന്നു, വള്ളം മുങ്ങാൻ പോവായിരുന്നു. പക്ഷെ കർത്താവ് വന്നപ്പം അത് കരയ്ക്കടുത്തു എന്ന് തിരുവചനം എഴുതുക. ഓ കർത്താവെ, നിന്റെ കുരിശിനെ നോക്കി കൈവിരിക്കാനും, ഓ ദൈവമേ അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയാനുമൊക്കെ, അങ്ങില്ലാത്തൊരു യാത്രയില്ലെന്നുള്ള തീരുമാനമെടുക്കാനുമൊക്കെ ഈ ദിവസം എന്നെ പഠിപ്പിക്കണമേ.
ഞാനെന്ന് പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നീയാണെന്ന്, അല്ല നൂറ് ശതമാനവും നീയാണെന്ന ഒരു ബോധ്യവും ഒരു എളിമയും ഒരു വിശ്വാസവും നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ഓ കർത്താവെ വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, ഡിപ്രഷനുള്ള മക്കൾ, ദൈവമേ യുവതി യുവാക്കന്മാർ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, പരീക്ഷകൾ എഴുതുന്ന ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, ഈ ദിവസങ്ങളിൽ റിസൾട്ട് കാത്തിരിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.